യെശയ്യാവ് 46:10. എന്റെ ആലോചന നിവൃത്തിയാകും, ഞാൻ എന്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയുന്നു. സർവശക്തനായ ദൈവം തന്റെ വാക്കുകൾ നിവൃത്തിയാകും, തന്റെ താല്പര്യം അനുഷ്ഠിക്കും എന്ന് പറയുമ്പോൾ ദൈവഹിതം നടക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ സ്വർഗീയ പിതാവ് ആലോചനയിൽ ഭയങ്കരനും പ്രവൃത്തിയിൽ അതിശ്രേഷ്ഠനുമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം പല കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു, ആലോചിക്കുന്നു, നടപ്പിലാക്കുന്നു. എന്നാൽ നാം നമ്മുടെ പദ്ധതികളെ ദൈവകരങ്ങളിൽ കൊടുത്ത് ദൈവഹിതത്തിനായി കാത്തിരുന്നാൽ ദൈവിക ആലോചന നിവൃത്തിയാകും. അത് നമുക്ക് നന്മയായി തീരുകയും ചെയ്യും. മാതാപിതാക്കളുടെ ഉപദേശം മക്കൾക്ക് അനുഗ്രഹമാകുമെങ്കിൽ നമ്മുടെ സ്വർഗീയ പിതാവിന്റെ നമ്മെക്കുറിച്ചുള്ള ആലോചനകൾ അതിലൊക്കെ എത്രയോ ശ്രേഷ്ഠമായിരിക്കും. ആത്യന്തികമായി ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ദൈവിക ആലോചനയും ദൈവിക താല്പര്യവും മാത്രമേ വിജയിക്കുകയുള്ളൂ. പലപ്പോഴും തന്നിഷ്ടക്കാരായ മനുഷ്യർ ധാർഷ്ട്യത്തോടെ ഞാൻ ചെയ്യും, ഞാൻ പറയും എന്നൊക്കെ പറഞ്ഞ് സ്വന്തം വിവേകത്തിൽ ഊന്നുമ്പോൾ ഒരു ദൈവ പൈതൽ ഒരിക്കലും തന്റെ ഇഷ്ടത്തിന് വില കൽപ്പിക്കാതെ ദൈവഹിതത്തിന് കാര്യങ്ങളെ ഏൽപ്പിക്കും. എബ്രായർ 6:17 ദൈവം വാഗ്ദത്തത്തിന്റെ അവകാശികൾക്ക് തന്റെ ആലോചന മാറാത്തത് എന്ന് അധികം സ്പഷ്ടമായി കാണിപ്പാൻ ഇച്ഛിച്ച് ഒരു ആണയാലും ഉറപ്പുകൊടുത്തു എന്ന് നാം വായിക്കുന്നു. സങ്കീർത്തനം 33:11 യഹോവയുടെ ആലോചന ശാശ്വതമായും അവന്റെ ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയായും നിൽക്കുന്നു എന്ന് നാം വായിക്കുന്നു. നമുക്കായുള്ള ദൈവിക ആലോചനകളും പദ്ധതികളും അതിശ്രേഷ്ഠമാണ്. അത് തലമുറ തലമുറയായി നിലനിൽക്കുന്നതും അനുഗ്രഹമായി തീരുന്നതുമാണ്. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ സർവശക്തനായ ദൈവത്തിന്റെ ആലോചനയുടെയും താല്പര്യത്തിന്റെയും ഹിതത്തിന്റെയും ഒക്കെ നിറവിൽ നാം ആയിരുന്നാൽ നമ്മൾ തലമുറ തലമുറയായി അനുഗ്രഹിക്കപ്പെടും. അപ്രകാരം നമുക്ക് ആയിത്തീരാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ ആലോചനയും അങ്ങയുടെ താല്പര്യവും മാത്രം നിറവേറപ്പെടേണ്ടതിനായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.